നമ്മുടെ ഈ അത്തപ്പൂക്കളം നമ്മൾ തികച്ചും പറഞ്ഞാൽ ഈ റൗണ്ട് സെറ്റ് ചെയ്തേക്കുന്ന വെൽഡിങ് വർക്ക് ചെയ്തിട്ടാണ്. നമ്മളിത് കറക്റ്റ് ചുമ്മാ കറക്കാന്നുള്ളൊരു പരിപാടിയായിരുന്നു നമ്മുടെ ഇത്. പക്ഷേ ഇത് നമുക്ക് ബൈജു അണ്ണെന്നും പറഞ്ഞൊരു പുള്ളിയുണ്ട് ഇവിടെ. പുള്ളിക്കാരൻ വന്ന് മോട്ടറൊക്കെ സെറ്റ് ചെയ്ത് നല്ല സെറ്റപ്പാക്കി തന്നു നമുക്കിവിടെ. അതാണ് അത്തപ്പൂക്കളം ഇടാനാണ് ഇവർ ഓരോരുത്തരും. നമുക്കിതിന് മൂന്ന് ദിവസം കൊണ്ടുള്ള ശ്രമമാണിത്. പൂക്കളെത്തിക്കുക, അതാണെങ്കിൽ ഇതിൻ്റെ വർക്കുകൾ ചെയ്യുക, മോട്ടോർ സംഘടിപ്പിക്കുക. മോട്ടറൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ പാടുപെട്ടു നമ്മളത് സംഘടിപ്പിക്കാൻ വേണ്ടി. അതിലൊരു പുള്ളി കിട്ടാൻ വളരെ പാടായിരുന്നു. കഷ്ടപ്പെട്ട് നമ്മളതെല്ലാം സംഘടിപ്പിച്ചു. ഏതായാലും നൂറ് ശതമാനം വിജയമാണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാ അത്തപ്പൂക്കളും നമുക്ക് വളരെ സന്തോഷം തരും. എങ്കിലും ഇങ്ങനെ കറങ്ങുന്ന ഒരു വ്യത്യസ്തമായ അത്തപ്പൂക്കളം വളരെയധികം സന്തോഷം അല്ലേ ഏട്ടാ? കൊല്ലം കുണ്ടറ പടപ്പക്കര കുതിരമുനമ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഒരു കെ എസ് ആർ ടി സിയുടെ മുൻപിലാണ് നിൽക്കുന്നത്. കെ എസ് ആർ ടി സിയിലുള്ള ഒരാളെ പരിചയപ്പെടുത്താം. വായോ.
ഹായ്,
നമ്മുടെ സജി കേരളപുരം ചേട്ടൻ.
എൻ്റെ കണ്ടക്ടർ.
ഞങ്ങൾ എന്തായാലും കണ്ടക്ടറുണ്ട് K S R T C. ഇവര് K S R T C ഇവരുടെ ജോലി കഴിഞ്ഞുള്ള സമയങ്ങളിൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ കവിത എഴുത്താണ് ഞങ്ങളുടെ സജി ചേട്ടന്റെ പരിപാടി. സപ്പോർട്ട് ചെയ്യാനാണ് കണ്ടക്ടർ ചേട്ടനുണ്ട്.
നമ്മുടെ റീലും ഉണ്ട്,
റീൽസ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അവധി സമയങ്ങളിൽ റീൽസ് ഒക്കെ ചെയ്യുന്നത്.
പിന്നെ
സജിയണ്ണന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെ ഞാനൊരു
ഓ
എനിക്ക് വലിയൊരു അഭിമാനമായിട്ട് ഞാൻ കാണുന്നു.
നല്ലൊരു എപ്പോഴും ഒരു ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന ആളാണ് അല്ലേ?
ആ ഞങ്ങൾ സകല സപ്പോർട്ട് നമ്മൾ കൊടുക്കും.
കറങ്ങുന്ന പൂക്കളം കാണാൻ ഓരോരുത്തർ തിരക്കി വരുന്നുണ്ട് ഇവിടെ.
അതെ അതെ. അതൊരു എപ്പോഴും നമ്മൾ പടപ്പക്കരയിൽ വരുമ്പോ വ്യത്യസ്തമായ കാഴ്ചകളാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു ഓണത്തിന് കറങ്ങുന്ന ഒരു പൂക്കളാ അല്ലേ?
എന്തുകൊണ്ടും അടിപൊളി.
അപ്പൊ ഞാൻ രാവിലെ കറങ്ങി നടന്ന് കുറേ പൂ സംഘടിപ്പിച്ചിട്ടുണ്ട് അത്തപ്പൂടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ കറങ്ങുന്നത് മാത്രമല്ല, നമ്മുടെ കുണ്ടറ പടപ്പക്കരയിൽ കറങ്ങുന്ന പൂക്കളം ഉണ്ടെന്നറിയാം. അപ്പൊ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പൊ നമ്മുടെ കറങ്ങുന്ന പൂക്കളം ഉണ്ടാക്കിയ ഡിക്സൺ ചേട്ടനും കൂട്ടുകാരും ഇവിടെയുണ്ട്. അപ്പൊ നമുക്ക് പൂക്കളത്തിന്റെ വിശേഷങ്ങളും അതിന്റെ അതിന്റെ നിർമ്മാണമൊക്കെ നമുക്ക് കാണാൻ ഡിക്സൺ ചേട്ടനെ പരിചയപ്പെടാം. വായു. അപ്പൊ ഇതാണ് നമ്മുടെ ഡിക്സൺ ചേട്ടൻ. ഡിക്സൺ ചേട്ടൻ, ഞങ്ങൾ ഒരുപാട് പൂക്കളങ്ങൾ കണ്ടു ഈ ഓണത്തിനിടയ്ക്ക്. പക്ഷെ കറങ്ങുന്ന പൂക്കളം ആദ്യമായിട്ടാണ് കാണുന്നത്. അതെങ്ങനെയാണ് ഈ കറങ്ങുന്ന പൂക്കളത്തിലേക്ക്?
ഈ ലോകത്തിലെ തന്നെ ഞെട്ടിച്ചിട്ട് ഞങ്ങളൊരു സംഭവം ഉണ്ടാക്കിയിരിക്കുകയാണ് കറങ്ങുന്ന അത്തപ്പൂക്കളം. ആരും കേട്ട് കാണത്തില്ല, ഒരുമാതിരിപ്പെട്ട ആരും കേട്ട് കാണും, ഞാൻ എങ്ങും കേട്ടിട്ടില്ല. അതുകൊണ്ടൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യണമെന്ന് തോന്നി.
അതെ, എപ്പോഴും പടപ്പക്കരക്കാർ എപ്പോഴും വെറൈറ്റി പിടിക്കുന്ന ആൾക്കാരാ.
ആ വെറൈറ്റി ആയിട്ട് പടപ്പക്കര കുതിരമുനമ്പിൽ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. നമ്മുടെ ഗീവർഗീസിനാണ്ട കുരിശടിയിൽ പടപ്പക്കര കുതിരമുനമ്പിൽ അങ്ങനെ അത്തപ്പൂക്കളം നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. ഇനിയും നമ്മൾ വെറൈറ്റി പരിപാടി ഒരുപാടുണ്ട്, ഒരുപാട് പരിപാടികൾ നമ്മുടെ കയ്യിലുണ്ട്.
സാധാരണ നമ്മൾ ഇത്തരം പൂക്കളങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഉപ്പ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്ലാസ്റ്റിക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാറ്. ഇതിപ്പോ നിങ്ങൾ പക്ഷെ ഒറിജിനൽ പൂക്കളാണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ആ ഞങ്ങൾ ഈ ഒറിജിനൽ പൂക്കളെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ തെങ്കാശി പോയാണ് ഇതെല്ലാം സംഘടിപ്പിച്ചേക്കുന്നത്.
തെങ്കാശിയുടെ പൂക്കൾ കൊണ്ടുവന്ന്. ഓ
തെങ്കാശിയിൽ നിന്ന് പൂക്കൾ കൊണ്ടുവന്ന് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നാളത്തേക്ക് കൂടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെയും കൂടെ ഒന്നുകൂടെ ആ വീണ്ടും വിടും.
ഓ അപ്പൊ ഈ നാളെ ആകുമ്പോ വീണ്ടും ഇടുവോ?
ഇതിൻ്റെ മുകളിൽ രണ്ട് ദിവസമായിട്ട് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
അപ്പൊ ഓണമായിട്ട് മറ്റെന്തൊക്കെ പരിപാടികളാ ഉള്ളത്?
ഓണമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ അത്തപ്പൂക്കളം ഇത് കാണാൻ വേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ട്.
അത്തപ്പൂക്കളമൊക്കെ ബാക്കി ഇനി എന്തൊക്കെ പരിപാടികളുണ്ട്?
ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ടായിരുന്നു. നമ്മൾ കണ്ടപ്പോൾ വളരെ സന്തോഷം. ഇത് കണ്ടിട്ട് നമ്മൾ ഒത്തിരി സന്തോഷമായി നമുക്കിത്. ഇനി നമ്മൾ ഈ വെളിയിൽ ജോലി ചെയ്യുന്നവരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ ഇത് കാണാൻ വേണ്ടിയിട്ട്. അത് കണ്ടപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമായി, ഒരുപാട് സന്തോഷമായി.
അപ്പൊ ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും നമ്മുടെ പടപ്പക്കര കുതിര മുനമ്പിൽ എന്തെങ്കിലും ഒരു വെറൈറ്റി എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുന്നുണ്ട്. സാധാരണ ഞങ്ങൾ ക്രിസ്മസിന് വരാറുണ്ട് പാപ്പാജിയെ കാണാൻ. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഓണത്തിന് ഞങ്ങൾ കറങ്ങുന്ന അത്തപ്പൂക്കളം കാണാൻ വേണ്ടി ഞങ്ങൾ ക്ഷണിച്ചാണ് കേട്ടോ. എന്താണ് അങ്ങനെ ഒരു അത്തപ്പൂക്കളം ഇങ്ങനെ കറങ്ങുന്നത്? കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കുമല്ലോ ഇങ്ങനെ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായത് എന്താ?
കേരളത്തിൽ തന്നെയല്ല, ലോകത്തിൽ തന്നെ ആദ്യം ലോകത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും കറങ്ങുന്ന അത്തപ്പൂക്കളം.
ലോകത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിട്ട്.
അത്തപ്പൂക്കളം ഇടണമെന്നുള്ള നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ചിന്തിച്ചു വന്നപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാം കൂടി പടപ്പക്കലുള്ള കൂട്ടുകാരിലൂടെ ചേർന്നിട്ട് ഒരു ഐഡിയ പറഞ്ഞാണ് കറങ്ങുന്ന അത്തപ്പൂക്കളം വെറൈറ്റി ആയിട്ട്.
അത്തപ്പൂ എല്ലാരും ഇടും അല്ലേ? അപ്പം എല്ലാവർക്കും എല്ലാം ഒരുപോലെ ആവും, വലിപ്പത്തിലും എല്ലാവരും ഇടും.
അത്ത എല്ലായിടത്തും ഇടാം.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് കറങ്ങുന്നത്.
അത് ഇവിടെ കുതിരനമ്പിൽ എല്ലാം ബേസ് ചെയ്യുന്ന സെന്റ് ജോർജ് കുരിശടിയെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതിനകത്ത് തന്നെ ആട്ടെ എൻ്റെ അത്തപ്പൂക്കളമെന്ന് എഴുതിയിട്ടാണ് ഇപ്പോൾ അങ്ങനെ ചെയ്തേക്കുന്നത്.
അതെ അതെ. ഉം ഉം
അത് വളരെ വെറൈറ്റി ആയിട്ടാണ്.
ഉം.
അത് ഇനിയും കൂടുതൽ പ്ലാനിങ് ഉണ്ട് അതിനകത്ത്. പക്ഷേ എന്നാലും ഇപ്പോൾ ഇത് ഇതിൻ്റെ പിന്നിൽ ഡിക്സ്
അതെ. ഇതിന്റെ പിന്നിൽ ആരാണ് ഇതിങ്ങനെ കറക്കിയ
നമ്മുടെ എല്ലാവരും കുതിരവനമ്പിലുള്ള എല്ലാവരും ചേർന്നിട്ട് നമ്മുടെ
ഡിക്സൺ ഇതെല്ലാം കൂടെ ചെയ്യുന്ന എല്ലാവരും ഉണ്ട്. പക്ഷേ ഡിക്സൺ ശില്പി ഇതാണ്.
ശില്പി ഇതാണ്.
ഈ ഓണത്തിന് ഓണത്തിനെ കുറിച്ചൊരു പാട്ട് എഴുതിയ ഒരാൾ നിൽപ്പുണ്ട്, നമ്മുടെ സജി ചേട്ടൻ, K S R T ഡ്രൈവറാണ്.
അതെ അതെ, നമ്മുടെ Saji കേരളപുരം ഓണക്കുടയുമായി എന്നുള്ളൊരു പാട്ട്.
സിനിമയില് നമ്മളെ വളരെയധികം സപ്പോർട്ടാണ് പുള്ളി.
ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ടിൽ നിർത്തുന്ന ഒരു പുള്ളിയാണ്.
ഭാവിയുള്ള ഒരു സിനിമാക്കാരനാ.
ആ.
ഓലക്കുടയുമായി മന്നനെത്തുന്നൊരോർമ്മയിൽ മുഴുകി കേരനാട്. ഓലക്കുടയുമായി മന്നനെത്തുന്നൊരോർമ്മയിൽ മുഴുകി കേരനാട്.
അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷല്ലേ? ഇത്രയും വ്യത്യസ്തമായിട്ടൊരു കറങ്ങുന്ന അത്തപ്പൂക്കളം വളരെ വലിയ നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാ അത്തപ്പൂക്കളും നമുക്ക് വളരെ സന്തോഷം തരും, എങ്കിലും ഇങ്ങനെ കറങ്ങുന്ന ഒരു വ്യത്യസ്തമായ അത്തപ്പൂക്കളം വളരെയധികം സന്തോഷം അല്ലേ ഏട്ടാ?
ഉള്ളത് കൊണ്ടു നാം ഓണമുണ്ടിടും, ആധിയും വ്യാധിയും മാറി നിൽക്കും, മനസ്സിൽ കുളിർമഴ
എല്ലാവരും ഹാപ്പിയാണ്. അപ്പൊ ഇത് കാണുന്നവർക്കും ഇനി കാണാൻ ആഗ്രഹിക്കുന്നവരും പടപ്പക്കരെ കുതിരമുനമ്പിൽ വന്നത് കാണാം. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ.
ഹാപ്പി ഓണം.
പെയ്തിറങ്ങും. സമഭാവനയുടെ സന്ദേശമോദിയ മാവേലി മന്നന് പൂക്കളങ്ങൾ, മാവേലി മന്നന് പൂക്കളങ്ങൾ.
തേതോ തകതാരോ തേതാരോ തേതോ തകതാരോ തേതാരോ തേതോ തകതാരോ തേതാരോ തേതോ തകതാരോ തേതാ.